കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി balaramapuram കാവുവിളാകത്ത് നിലനിന്നിരുന്ന ഒരു വലിയ സംഭവം അല്ലെങ്കിൽ വലിയൊരു വാർത്ത, അതിന് ഏറെക്കുറെ ഇപ്പോൾ ഒരു പരിസമാപ്തി ലഭിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ പരിസമാപ്തി വന്നിരിക്കുകയാണ്. പക്ഷേ കൃത്യമായി അതിനുള്ള മറുപടികൾ, അതായത് ഇത്തരത്തിലുള്ള ഒരു സംഭവത്തിന് കൃത്യമായ ഒരു മറുപടി പോലീസിൽ നിന്ന് ലഭിച്ചിട്ടില്ല. കാരണം ആന്തരിക അവയവങ്ങളെല്ലാം പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഇതിലെന്തെങ്കിലും തരത്തിലുള്ള ദുരൂഹതയുണ്ടോ എന്നുള്ള ചോദ്യത്തിന് പൂർണ്ണമായും ഇല്ല എന്ന് പറയാറായിട്ടില്ല എന്ന് തന്നെയാണ് പോലീസ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഈ മൃതദേഹം വിട്ടു നൽകുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികളിൽ വലിയ അസ്വാഭാവികതയൊന്നും കാണാത്ത സാഹചര്യത്താണ് സാഹചര്യത്തിലാണ് ഈ പറഞ്ഞതുപോലെ ഈ ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം കൂടി പുറത്തു വരണമെന്നുള്ള ഒരു കാര്യം കൂടി പോലീസ് പറയുന്നത്. ഏതായാലും ഗോപൻ സ്വാമിയുടെ ഈ ഒരു സമാധി അത് വീണ്ടും നടന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പൊളിച്ചു മാറ്റിയ ആ സമാധിയിൽ നിന്ന് പൊളിച്ചു മാറ്റി ഗോപൻ സ്വാമിയെ പോസ്റ്റ്മോർട്ടം ഇൻക്വസ്റ്റ് നടപടികൾക്ക് വിധേയനാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് മക്കൾ ഈ ഒരു ചടങ്ങ് ഏറ്റെടുക്കുകയും ഇവിടേക്ക് വരികയും sanyasi ശ്രേഷ്ഠ ശ്രേഷ്ഠരുൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടേക്ക് വരികയും ഇത്തരത്തിൽ വീണ്ടും ഒരു സമാധി നടത്തുകയും ചെയ്യുകയായിരുന്നു. ഈ ഒരു സമാധിയുടെ ചടങ്ങ് ഏറെക്കുറെ പൂർണ്ണമായിട്ടുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ ഈ പറഞ്ഞതുപോലെ ആന്തരിക അവയവങ്ങളുടെ ഒരു പരിശോധനാ ഫലം കൂടി പുറത്തു വരുന്നൊരു സാഹചര്യത്തിൽ ഇതിലെ ദുരൂഹത പൂർണ്ണമായും ഒഴിഞ്ഞു എന്ന് പറയാനാവുകയുള്ളൂ. കാരണം അത്തരത്തിൽ ആ ഫലം കൂടിയാണ് പുറത്തു വരേണ്ടത്, അതാണ് കാത്തിരിക്കുന്നത്.
നിയമപരമായിട്ട് ആദ്യം നമ്മുടെ നമ്മൾ ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, നമ്മൾ ആദ്യം ആർക്കാണ് ഇത് ചെയ്യേണ്ടത്? അപ്പോൾ ആ അതേപോലെ തന്നെ പ്രൊസീജിയറുണ്ട്. അതിനെ ആർക്കും അറിയാതെ മറവ് ചെയ്യാൻ പാടില്ല, അതൊരു സത്യമാണ്.
ഇവിടെ ഏറ്റവും വലിയ തെറ്റെന്ന് വെച്ചാൽ ഇവരെ ആരെയും അറിയിച്ചില്ല, മെമ്പറെ പോലും അറിയിച്ചില്ല.
കേട്ടാ? ആ ആരെ ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഒരു ഡോക്ടറെ വിളിച്ച് നമ്മൾ അതിനെ സ്ഥിരീകരിക്കണം, ആ ബോഡി എങ്ങനെ ഇരുന്നാലും.
ഇവർ സ്വയമായി ചെയ്ത് ഇവർക്ക് അറിയില്ല ആയതുകൊണ്ട് സംഭവിച്ചായിരിക്കാം.
കഴിഞ്ഞ കുറച്ച് നാളുകളായി നിലനിന്നിരുന്നൊരു ദുരൂഹത, ആ ദുരൂഹത അടിമുടി മാറി എന്ന് പറയാൻ കഴിയുമോ?
അല്ല, മാറിയെന്ന് പറഞ്ഞാൽ ഇനിയും അതിൻ്റെ മുന്നോട്ടുള്ള സ്റ്റെപ്പുണ്ടത് പോലീസ് നോക്കട്ടെ. സമാധിയെ സംബന്ധിച്ചിടത്തോളം അത് കുത്തിപ്പൊളിച്ച് വികൃതമാക്കിയത് ശരിയായ രീതിയല്ല. പിന്നെ ഒരു മാൻ മിക്സിങ് കേസ് വന്നാൽ അവർക്ക് ചെയ്യാൻ കഴിയുന്ന ഇതേ ഉള്ളൂ. പക്ഷേ മാൻ മിക്സിങ്ങിന് മൊഴി കൊടുത്തയാൾ ഇവരുടെ ശത്രുവാണ്, ഇവർ തമ്മിൽ കേസുണ്ട്. പിന്നെ അറിയുന്ന പ്രചരണങ്ങളെല്ലാം തെറ്റാണ്. ഈ ക്ഷേത്രത്തിൽ ഈ സമാധിയെ സ്വാമി എല്ലാ ദിവസവും വൈകുന്നേരം എത്തുന്നുണ്ട്. പക്ഷേ ചാനലുകളിലൊക്കെ വന്ന വാർത്ത അദ്ദേഹം കിടപ്പിലാണെന്നാണ്. ഒരുപാട് തെറ്റുകൾ പ്രചരിപ്പിച്ചു, അതിനനുസരിച്ച് ഇത് പ്രശ്നവും വഷളായി. എന്തായാലും നിയമത്തിനെ അനുസരിക്കാൻ പറഞ്ഞു, അവർ നിയമം അനുസരിച്ചു.
പോസ്റ്റ്മോർട്ടമാണല്ലോ അതിൻ്റെ ഒരു പ്രധാന ഇത്. സാധാരണ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ ഡോക്ടർ പറയും ഇന്നതുപോലെ ഒരു ഇതുണ്ട് എന്ന്. അങ്ങനെ ഡോക്ടറോ പോലീസാരോ ഇതുവരെ പറഞ്ഞിട്ടില്ല. പിന്നെ വരട്ടെ, എന്ത് തന്നെ ആയിരുന്നാലും വരട്ടെ, അവർ പൂർണ്ണമായിട്ട് അന്വേഷിക്കണം.
അനന്തര നടപടികൾ എന്താണ്? ഇതിന് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ്
ഇത് ഇന്നത്തെ ഈ സമാധി എല്ലാം തീർന്നു കഴിഞ്ഞാൽ പിന്നെ നാൽപ്പത്തൊന്നിന് സമാധി ഉണർത്തിയുള്ള പൂജയുണ്ട്.
അതിലെന്താണ് ചടങ്ങുകൾ, എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട?
അതിന് പൂജാ കാര്യങ്ങൾ ചെയ്യുന്നത് പോലുള്ള കുറേ ചടങ്ങുകളുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ചടങ്ങ്.
ഈ ആദ്യം സമാധി ഇരുത്തി പിന്നീട് വീണ്ടും അത് പൊളിച്ച് പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
അത് അങ്ങ് അതിനെക്കുറിച്ച് ചോദിച്ചാൽ എനിക്കൊന്നും പറയാനില്ല.
ക്യാമറ പേഴ്സൺ നിഷാന്ത് ആലുകണ്ണൊപ്പം കുഞ്ചുമുരളി, Keralakaumudi.